ഒരു ഫോട്ടോ.
ഞാൻ പോകില്ല, ഞാനിവിടെ കയറ്റി വിട്ട് ഞാനിവിടെ ഉണ്ട്.
ഇല്ല, ബൈറ്റ്.
ബൈക്ക്
2 മിനിറ്റ്, 2 മിനിറ്റ് അല്ലേ ഉള്ളൂ.
എന്താ സംസാരിക്കണ്ടേ?
നമുക്ക് കല്യാണമൊക്കെ കഴിഞ്ഞു.
ഞങ്ങള്
അപ്പോൾ വീട്ടിൽ കയറണ സമയം ലേറ്റായി, തെറ്റി.
മുഹൂർത്തം തെറ്റി. അതെ,
അപ്പോൾ അതുകൊണ്ട് അർജന്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കല്യാണത്തിന് വന്ന എല്ലാവരും, പിന്നെ എല്ലാവരുടെയും thank you.
എല്ലാവർക്കും thank you.
പിന്നെ എല്ലാവരുടെയും സ്നേഹ അനുഗ്രഹം എപ്പോഴും വേണം. പിന്നെന്താ, സന്തോഷം, ഉറപ്പായിട്ടും സന്തോഷം. ഔട്ട്ഫിറ്റ് അതെനിക്ക് ഓർമ്മയില്ല. അത്
സാക്കിയുടെ
ആ സാക്കി
ഈ ഔട്ട്ഫിറ്റ്സ് ഇത് മെനിക്യു എന്നാണ് ഔട്ട്ഫിറ്റ്സ്.
മെന്നനിക്കുമാണ് ഋഷിയുടെ.
സാക്കിയാണ് ഔട്ട്ഫിറ്റ്.
പിന്നെ കുത്തമ്പള്ളി എന്നുള്ള ഔട്ട്ഫിറ്റ് ആണ് താലി കെട്ടിയപ്പോ ഇട്ടത്.
അതെ,
ബാക്കി എല്ലാ ഔട്ട്ഫിറ്റും ചെയ്തത് മെന്നനിക്കുമാണ്.
മെനിക്യു, സാക്കി, സാക്കി സൂപ്പർ സാക്കി.
എന്റെ സാരി കുത്താമ്പുള്ളി, ഈ സാരി കുത്താമ്പുള്ളിന്ന്, ഗോൾഡൻ സാരി കാഞ്ചീപുരം ആരി ചേച്ചിയുടെ കാഞ്ചീപുരത്തിൽ നിന്ന്.
ആര്യയുടെ.
പിന്നെ ബ്ലൗസുകളും ധാവണിയും ചെയ്തത് ആല ബോട്ടിക്കാണ്, സുറുമി ചേച്ചിയുടെ ആല ബോട്ടിക്കാണ് ചെയ്തത്.
Okay, thank you, thank you, thank you, thank you, thank you, thank you. Please, please, please.
Oh, thank you, thank you.
എല്ലാവരും വന്നോളൂ, എല്ലാവരും.
ആ പെട്ടി വേണമെങ്കിൽ വേണം.
എന്റെ പൊന്നു ബ്രോ, മേത്തോട്ട് ഓടിയൊന്നും ചാടില്ല കേട്ടോ. നിങ്ങൾ നടക്കുന്ന നോക്കി നടക്കണേ.
ഒന്ന് മറിക്ക്, ഒന്ന് മറിക്ക് ബ്രോ. നിങ്ങൾ തന്നെ വീഴുവേ. എടാ, അത്യാവശ്യം സ്പീഡിൽ വിട്ടോട്ടോ. നാലേകാലും വീട്ടിലെ വീടിന്റെ ലൊക്കേഷൻ ആരാ? ഇഷാന കേറിക്കോ, ഫ്രണ്ടിൽ കയറ്.
ഫ്രണ്ട് കയറിക്കോ.
ശിവ, ശിവ, ഫ്രണ്ടിൽ കയറിക്കോ. അല്ലെങ്കിൽ നീ അല്ലെ പോയി വേണില്ലേ? കേറി കേറി. എടി, ലൊക്കേഷൻ ഞാൻ നിനക്ക് അയച്ചിട്ടേക്കാം വാട്സപ്പിൽ കേട്ടോ. വീടിന്റെ
എന്റെ കൂടെ കയറിക്കോ.
നമുക്ക് അങ്ങോട്ട് പോവാം. വിട്ടോ വിട്ടോ വിട്ടോ.
ഡ്രസ്സുകളെല്ലാം അതിലാ.
ശരി ശരി, എത്തിക്കാം. വിട്ടോ, വിളിച്ചാൽ മതി.
ശരി.
മുടിയാ മുടി. എടാ എടാ, ആ ഞാൻ വിളിക്കാം, നീ വിട്ടോ. ഞാൻ വിളിക്കാം, ഫോൺ വിളിക്കാം. അതൊക്കെ എടുത്തോ. ഞാൻ വിളിക്കാം. നീ എടുത്തോ.